പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാം അലാ റസൂലിൽ അമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക ചരിത്രത്തിലെ നാഴികക്കല്ലാണ് ഹുദൈബിയ സന്ധി. ഹുദൈബിയ സന്ധിയെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, അതിനുള്ള സമയവുമല്ല. എന്നാൽ ഈ ഹുദൈബിയ സന്ധിയുടെ വിജയം എന്തായിരുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്. ആ ഹുദൈബിയ സന്ധിയിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഈ വർഷം ഉംറ നിർവഹിക്കാൻ പാടില്ല, അടുത്ത വർഷത്തേക്ക് ഉംറ നിർവഹിക്കുക. അത് നബി സമ്മതിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഉംറ നിർവഹിക്കാൻ പോവുകയാണ്. നബിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. ആദ്യ പ്രാവശ്യം നടക്കാതിരുന്ന ഉംറയിൽ ആയിരത്തി നാനൂറ് പേരുള്ളതെങ്കിൽ രണ്ടായിരം പേർ പിറ്റേ വർഷം ഉണ്ടാവുകയാണ്. അതിൻ്റെ അടുത്ത വർഷമാകട്ടെ, ഹിജ്റ ഏഴാം വർഷമാവട്ടെ, പതിനായിരക്കണക്കിന് ആൾക്കാരുമായിട്ടാണ് നബി ഉംറയ്ക്ക് പോകുന്നത്. അത് ഈ ഹുദൈബിയ സന്ധിയുടെ വിജയമാണ്, അതിൻ്റെ ഗുണപാഠമാണ്. ഏത് പ്രശ്നത്തിലും സമാധാനവും ഏത് പ്രശ്നത്തിലും അത് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഉന്നതമായൊരു വിജയം നൽകുമെന്നുള്ളൊരു പാഠം. നബിക്ക് ഏറ്റവും നല്ല വിജയം നൽകുന്നതിന് വേണ്ടിയും നബിയുടെ പാപങ്ങൾ പൊറുക്കുന്നതിന് വേണ്ടിയും നബിക്ക് ഏറ്റവും വലിയ സഹായം അള്ളാഹു ലഭിക്കുന്നതിന് വേണ്ടിയും നബിക്ക് ബർക്കത്ത് ലഭിക്കുന്നതിന് വേണ്ടിയും ഈ ബൈഅത്ത് ചെയ്തവർക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാനും നരകത്തിൽ നിന്ന് മോചനം നൽകാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ഈ ഹുദൈബിയ സന്ധി. അടുത്തതായിട്ട് പത്ത് വർഷത്തോളം യുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ള നിബന്ധന വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പത്ത് വർഷവും പ്രബോധനം നടത്തുകയും ഇസ്ലാമിന് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ശത്രുക്കളിലേക്ക് പോലും ഇസ്ലാമിൻ്റെ ആ ദൗ ആ ഇസ്ലാമിൻ്റെ സന്ദേശം എത്തുകയും ധാരാളം പേർ ഇസ്ലാമിലേക്ക് വരികയും ധാരാളം നാടുകൾ, കിസ്ര പോലെയുള്ള ധാരാളം നാടുകൾ, ബലവത്തായ നാടുകൾ ഇതിലേക്ക് ഇസ്ലാമിലേക്ക് വരികയും ചെയ്യുന്നത് ഈ ഹുദൈബിയ സന്ധിയിൽ നിന്നുണ്ടായ ഗുണപാഠമാണ്. ഈ മുസ്ലിമീങ്ങൾക്ക് ഇത്രയും വലിയൊരു അസ്തിത്വമുണ്ടെന്ന് ഖുറൈശികൾ വിചാരിച്ചത് ഈ ഒരു ഹുദൈബിയ സന്ധിയിലൂടെയാണ്. അവർ മുസ്ലിങ്ങളെ ഭയപ്പെട്ടു തുടങ്ങിയത് ഹുദൈബിയ സന്ധിയിലൂടെയാണ്. ഇതിൻ്റെ കരാർ എഴുതിയ സുഹൈല് പോലും ഇസ്ലാം മതം സ്വീകരിച്ചത് ഈ ഹുദൈബിയ സന്ധിയുടെ പിന്നാമ്പുറമാണ്. അതേപോലെ ഖാലിദ് ബിൻ വലീദയും അബ്ദുബിനുൽ ആസു തുടങ്ങിയ പ്രധാനപ്പെട്ടവരെല്ലാം ഇസ്ലാമിലേക്ക് വന്നത് ഈ ഹുദൈബിയ സന്ധിയുടെ പിന്നീടുള്ള ചരിത്രങ്ങളാണ്. വഞ്ചനയും കളവും മോഷണവും ഒന്നും പാടില്ല എന്ന് എഴുതി വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സമാധാനപരമായ ഒരു സുഖസന്തോഷമായ ഒരു അന്തരീക്ഷമായിരുന്നു ആ നാടുകളിൽ മുസ്ലിം രാജ്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ശത്രുക്കൾ പോലും ഇസ്ലാമിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങിയത് ഈ ഹുദൈബിയ സന്ധിയിലൂടെയാണ്.
അപ്പോൾ ഒന്നാമത്തെ എന്ന് പറയുന്ന പിറ്റേ വർഷം നിങ്ങൾ ഉംറ ചെയ്താൽ മതി, ഈ വർഷം ഉംറ പാടില്ല. അതുപോലെ തന്നെ ഉംറയ്ക്ക് വരുമ്പോൾ മൂന്ന് ദിവസം തങ്ങാൻ പാടുള്ളൂ, യുദ്ധ സാമഗ്രികളൊന്നും പാടില്ല. അതെല്ലാം നബി അംഗീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഇസ്ലാമിൻ്റെ ആ ഒരു മഹത്വം മുസ്ലിമീങ്ങൾ ശത്രുക്കൾ മനസ്സിലാക്കുകയാണ്. ഇപ്പം ഈ വർഷങ്ങൾ ചെല്ലും തോറും ആയിരക്കണക്കിന് ആൾക്കാർ കൂടിക്കൂടി ഉംറയിലെ ചെയ്യാൻ വരുമ്പോൾ ഇവർക്കത് കാണാൻ പറ്റാതെ മുകളിൽ കയറിയിരിക്കുകയാണ്. പക്ഷേ ഇത് കണ്ട് സന്തോഷിക്കുന്ന കുറേ ജനങ്ങൾ അതിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. ആ മുസ്ലിങ്ങൾക്ക് ഉംറ എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അതിലൂടെ അവർ മനസ്സിലാക്കണം, മുസ്ലിങ്ങൾക്കൊരിക്കലും വീഴ്ച സംഭവിച്ചിട്ടില്ല, അവർക്ക് ദൗർബല്യം സംഭവിച്ചിട്ടില്ല, ദുർബലത സംഭവിച്ചിട്ടില്ല എന്നവർ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ സന്ധിയിലൂടെ മുസ്ലിങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.